Hello, hi, welcome back. അങ്ങനെ അമ്മയും പപ്പയും വന്ന വന്നതിന് ശേഷം ഉള്ള oruvaikunneram ഒരു വ്ളോഗ്, വ്ളോഗല്ല, ജസ്റ്റ് അവരിങ്ങനെ ഉമ്മറത്തൊക്കെ ഇരിക്കണപ്പോൾ എനിക്കതൊന്ന് വീഡിയോ എടുക്കണം തോന്നിട്ടോ. അപ്പം പപ്പയ്ക്ക് എപ്പോൾ വന്നാലും ഇരിക്കണ സ്ഥലം പരിസരം വൃത്തിയായിരിക്കണം. ഇവിടെ ഫുള്ള് നമ്മൾ മറ്റേ എന്താ പറയുക, മെഷീൻ കൊണ്ടുവന്നിട്ട് പുല്ലൊക്കെ വെട്ടിയതാട്ടോ. പക്ഷേ എന്ത് കാര്യമുണ്ട്, പുല്ലൊക്കെ വെട്ടിയാലും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പുല്ലെല്ലാം വീണ്ടും മുളച്ചു. അപ്പോൾ ഹൗസ് ഓണർ പിന്നെ ഒരു ഒരു രണ്ട് ഈ ഒരു മാസം തന്നെ രണ്ട് തവണയൊക്കെ പുല്ല് വെട്ടിട്ടോ. പക്ഷെ നല്ല റേ പൈസയാണല്ലോ പുല്ല് വെട്ടുന്നതിന്. എന്തായാലും പുല്ലൊക്കെ പെട്ടെന്ന് മുളച്ചു വന്നു. അപ്പോൾ വന്നപ്പോഴേക്കും ഇവിടേക്ക് ഇങ്ങനെ കാട് പിടിച്ചോളൂ. ഇതൊക്കെ ചീരയാണ് കേട്ടോ നിൽക്കണത്. ഈ സാമ്പാർ ചീര എന്ന് പറയും, അതാണ് നിൽക്കണത്. നിറയെ ഉണ്ടായി നിൽക്കുകയാണ്. അപ്പോൾ പപ്പയ്ക്ക് കാട് പിടിച്ചത് പപ്പയ്ക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ അധികേന ഇങ്ങനെ പോണേ വരുന്ന വഴിയും കൂടെയാണ് കേട്ടോ. പുറകിൽ കൂടെ ഇങ്ങനെ വെള്ളം എടുക്കാനൊക്കെ പോകുന്ന അങ്ങോട്ട് അതുവഴി പോവാറുണ്ട്. അപ്പം വിചാരിച്ചു അവിടെയൊക്കെ പപ്പ അതേ നല്ലോണം പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ല മുറ്റം മുറ്റമാക്കി എടുത്ത് തന്നിട്ടാണ് പപ്പ പോയിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നി ഇത്രയും പണിയെടുക്കണ പപ്പ അതൊക്കെ ഒന്ന് വീഡിയോയിൽ എടുത്ത് വെക്കണം, കുറച്ചുകൂടെ കഴിയുമ്പോൾ പപ്പയ്ക്ക് എന്നെ കാണാൻ. ഞാനിപ്രാവശ്യം ടി വി വാങ്ങിയിട്ട് ആദ്യമായിട്ട് അവരിവിടെ വന്നപ്പം ടി വിയിൽ എൻ്റെ ഞങ്ങൾ പഴയ മുന്നേ ഉണ്ടായിരുന്ന താമസിച്ചിരുന്ന വീടും കാര്യങ്ങളൊക്കെ എൻ്റെ വ്ളോഗിലുണ്ടല്ലോ, അതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് അവരെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർക്ക് അവരെ തന്നെ, എനിക്ക് എന്നെ കാണാൻ ഇഷ്ടമുണ്ടാവുമല്ലോ, നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഫോട്ടോ കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ പപ്പയ്ക്ക് പപ്പയുടെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് വെക്കി ഇത് വെക്കുന്ന എന്നെ എന്നെ മാത്രം കാണുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ വീഡിയോസ് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കാണിച്ചു. അപ്പോൾ എനിക്ക് തോന്നി പിന്നീട് എപ്പോഴെങ്കിലും കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അവരെ കാണാൻ ഇഷ്ടം, ഇങ്ങനെ ഇതൊക്കെ പപ്പ ചെയ്തതും ഇതൊക്കെ കാണാനും അവർക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ അതൊക്കെ വീഡിയോ എടുക്കാം എന്ന് ഓർത്തു. അങ്ങനെ ഒരു ഈവനിങ്ങിൽ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവിടെ സ്റ്റാറൊക്കെ പപ്പയാണ് കൊണ്ടുവന്നിട്ടത്. ഒക്കെ പപ്പ കൊണ്ടിട്ടു. അവിടുത്തെ ആ ഒരു എന്താ പറയുക, ആ വഴിയൊക്കെ നല്ല പപ്പയ്ക്ക് എന്താ പറയുക, അത് ചെയ്യുന്നതിനൊരു നാക്കുണ്ട്. പപ്പയ്ക്കത് ഒരു ഒരു ക്രേസ് പോലെയാണ് ഇങ്ങനെ വൃത്തിയാക്കണത്, ചെത്തി കോരണത്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പപ്പയ്ക്ക് പൊതുവേ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയാക്കി തപ്പ തന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്താണ്. പിന്നെന്താ പറയുക, അപ്പോൾ ആദൂട്ടൻ അമ്മയുടെ കയ്യിലാണ്. അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ അമ്മ ഒരാഴ്ച നിന്ന് ഒരാഴ്ചത്തേക്കൊക്കെ അവർ വന്നത്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം എനിക്കൊന്ന് റിലാക്സ് ചെയ്യണം, മൈൻഡ് റിലാക്സ് ചെയ്യണം എന്ന് ഓർത്തിട്ട് ഞാൻ ഫുള്ള് ഇങ്ങനെ വേറെ ഏതോ ഒരു ലോകത്തായിരുന്നു ഞാൻ കുറച്ച് അവരുണ്ടായിരുന്ന അത്രയും സമയമായിട്ട്. ഞാനിപ്പോൾ ഈ ഓവർ വോയിസ് ചെയ്യുമ്പോൾ അവർ പോയിരിക്കുന്നു, നാട്ടിലേക്ക് പോയി. അപ്പോൾ എന്താ പറയുക, അതൊക്കെ തന്നെ. പിന്നെ ഞാനവിടെ കുറച്ച് സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് തുളസി, ചെറിയ ചെറിയ സാധനങ്ങൾ, ഈ പനിക്കൂർക്ക, അതേപോലെ തന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ എനിക്ക് ആവശ്യമുള്ള കറ്റാർ വാഴ, എനിക്ക് നെസസറി ആയിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഓരോന്നോരോന്നായിട്ട് വാങ്ങിയിട്ട് അവിടെ ഇങ്ങനെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പാക്ക് ചെയ്ത് വന്നപ്പോൾ കുറച്ച് ബൈൻഡ് പെട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിറച്ചിട്ടാണല്ലോ തുണികളും സാധനങ്ങളും കൊണ്ടുവന്നത്. ആ ബൈൻഡ് പെട്ടിയൊക്കെ എപ്പോഴും ആ സൈഡിൽ തന്നെ ഇരിക്കുകയാണ്.
അപ്പോൾ പപ്പ പണി നിർത്തിയിട്ട് പപ്പ അതൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യാണ്. പപ്പയ്ക്ക് ഈ ചൂല്, കൈക്കോട്ട്, പിന്നെ മണ്ണിങ്ങനെ മാന്തണ സാധനങ്ങൾ. ഇപ്പം പപ്പ പറയായിരുന്നു നാട്ടിലായിരുന്നു വെച്ചാൽ അതിനെല്ലാം ഉള്ള സംഗതികളെല്ലാം ഓരോന്നോരോന്നായിട്ട് പല സമയങ്ങളായിട്ട് ഇന്നൊരു സാധനം ആവശ്യം വരുമ്പോൾ അത് മേടിക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വാങ്ങി പപ്പ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ചായ കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് മറ്റേ നെയ്യപ്പവും എന്താണ് മോദകം എന്ന് നമ്മുടെ നാട്ടിൽ പറയും, കൊല്ലത്തൊക്കെ പറയും, ഇവിടെ എന്താ പറയുക സുഖിയെന്ന് പറയും.
ഇവിടെ അവിടെ വന്ന് ചെയ്തല്ലോ.
പിന്നെ കുഞ്ഞാവതേ അമ്മയുടെ കൂടെ ഇരുന്നിട്ട് മണ്ണിൽ കളിക്കാൻ പഠിച്ചു.
ഇരുമ്പ് തൈലായൊന്നും ഒന്നും പറ്റാത്ത കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. കറങ്ങി തിരിഞ്ഞങ്ങ് പോയേക്ക്.
ഒരു നാടൻ നാടൻ പേരുടെ ടേസ്റ്റ്.
ആ ഇവിടെ ഇവിടെ
നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ വീട്ടിലൊക്കെ പണ്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിലേ പഴുക്കില്ലേ ആ ടേസ്റ്റ്. ഇതാ കുരു.
ഇല്ല. ഇപ്പടാ ഇച്ചിരി കടിച്ചെടുക്കടാ. വടിയൊക്കെ കടിച്ചപ്പോ അങ്ങനെ നല്ലോണം കിട്ടിയല്ലേ.
പിന്നെ അമ്മയും പപ്പയും വന്നതിൻ്റെ പിറ്റേ ദിവസം ഭയങ്കര സ്നേഹമായിരിക്കും. ഞാനും അമ്മയും പിന്നെ അടയും ചക്കരയായിരിക്കും കേട്ടോ. പക്ഷേ പപ്പ എപ്പോഴും പറയും അവരടുത്തിരിക്കുന്നത് നോക്കുക, ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് വർത്താനൊക്കെ പറയും. പക്ഷേ എപ്പോഴാണ് ഞാൻ പൊട്ടിത്തെറിക്കുക, എപ്പോഴാണ് അമ്മ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ചില അഭിപ്രായങ്ങൾ നമ്മൾ യോജിക്കില്ല. ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അമ്മ മിണ്ടാതിരിക്കും, അഭിപ്രായം പറയാതിരിക്കും. അപ്പോൾ എനിക്ക് കലിപ്പ് വരും. അപ്പോൾ ഞാൻ ചോദിക്കും എന്താ നിങ്ങൾ മിണ്ടാത്ത ചോദിക്കും. അപ്പോൾ മിണ്ടാതിരുന്ന എന്താ മിണ്ടാതിരുന്ന കുഴപ്പം ചോദിച്ചിട്ടാണ് അമ്മ. അമ്മ ഒരിക്കലും ചില കാര്യങ്ങൾക്ക് അഭിപ്രായം പറയില്ല, മുണ്ടൂല്ല. പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അമ്മ പറയും ആ അത് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞതല്ലേ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ കാര്യം പറഞ്ഞാൽ അടി കൂടാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞ ഗ്യാപ്പിൽ ആദ്യത്തെ വായിലൊരു കല്ലെടുത്തിട്ടു. അത് വേഗം എടുത്ത് കളയാൻ വേണ്ടി ഞാൻ ഓടിപ്പോയി കല്ലൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ അവൻ അവൻ വ്ളോഗ് ചെയ്യണം, ആദ്യത്തെ വ്ളോഗ് ചെയ്യണം.
ഇതൊക്കെ ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയുടെ പിന്നാലെ പിടിച്ച് പിടിക്കാൻ എന്നാ അത് വ്ളോഗ് ചെയ്യാം, അത് വ്ളോഗ് ചെയ്യും.
അവൻ ഈ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടി അതിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ.
ഹലോ, ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എന്താ വയല് ഇതാ അവിടെ നിന്ന്. അയ്യോ, ആ കളി വേണ്ട, ഇങ്ങോട്ട് പോയി. നമ്മുടെ തല കാണാനില്ല. ഇതാ ഇവിടുന്ന് കാണാം. ഇതൊക്കെ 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 ഇതൊക്കെ
വ്ളോഗർ
അതങ്ങ് ഓഫ് ചെയ്യും, അല്ലെങ്കിൽ ഇവ ഇനി പ്രശ്നമാവും ഇത് അതെടുക്കാൻ വേണ്ടി.
അപ്പോൾ ഇനി കുറച്ച് റിലാക്സ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അത് വന്നു, ക്യാമറ സ്റ്റാൻഡൊക്കെ എടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇപ്പോൾ എൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഇളക്കിയിരിക്കണം, ബാക്കിയും കൂടെ അവൻ പൊളിച്ച് കളയും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, tata, bye bye, ഉമ്മ ടാറ്റാ.
വൻമരമൊന്നും അല്ല പിടിച്ച്.